കേരളത്തിൻ്റെ ഒരു ഹൃദയത്തിൽ നിന്നുള്ള സല്യൂട്ട് നിങ്ങൾ rescue ഉദ്യോഗസ്ഥർക്ക് അവകാശപ്പെട്ടതാണ്. കാരണം ഞങ്ങളോട് രാഘവൻ ഇത് വിളിച്ചു പറയുമ്പോൾ ഞങ്ങൾ ഇത്രയും വലിയ ഗുരുതരമായ അവസ്ഥയിലാണ് അരുൺ നിൽക്കുന്നതെന്ന് ഞങ്ങൾക്ക് ബോധ്യമേ ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് ദീപക് മോഹൻ ആ കാഴ്ച ഞങ്ങൾക്ക് പകർത്തി നൽകിയപ്പോഴാണ് നിങ്ങൾക്കെത്താൻ പോലും പറ്റാത്ത എത്ര ദൂരെ ചെളിയിൽ കഴുത്തു പൂണ്ടോളം കിടക്കുന്നൊരു മനുഷ്യനാണ് എന്ന് മനസ്സിലായത്. നിബിൽ, ആ കാഴ്ച കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങൾ കണ്ട കാഴ്ച എന്താണ് കരയിൽ നിൽക്കുമ്പോൾ ആദ്യം?
സാറേ, നമ്മൾ വീഡിയോയിലുള്ള പോലെയല്ല, അതിലും ദുഷ്കരമായിരുന്നു ആ സ്ഥലത്തേക്ക് നമ്മൾ ചെന്നപ്പോഴുള്ള അവസ്ഥ. കാരണം ചാനലുകാരും ജനങ്ങളും നിന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കുറച്ച് കുറച്ച് സേഫായ സ്ഥലമായിരുന്നു. പിന്നീട് അങ്ങോട്ടുള്ള ഓരോ അടിയും വളരെ ഭീകരമായ ഒരു ഘട്ടമായിരുന്നു അത്. പിന്നെന്ന് വെച്ചാൽ ഒഴുക്ക് വരുന്നുണ്ട്, പിന്നെ വെള്ളം ഒരു അടിയോളം കൂടിയാൽ തന്നെ ഞങ്ങളുടെ ജീവൻ, ഈ പോകുന്ന ആളുകളുടെ എല്ലാം ജീവൻ നഷ്ടപ്പെടുന്നൊരു രീതിയിലാണ് അപ്പം നിന്നുകൊണ്ടിരുന്നത്. ചെറിയൊരു മഴ പെയ്താൽ മതി, ഞങ്ങളെല്ലാവരെയും ജീവൻ അപകടത്തിലായിരുന്നു. ആ ഒരവസ്ഥയിലാണ്. പിന്നെ നോക്കുമ്പോൾ അവനോടൊന്ന് കൈയിട്ട് കാണിക്കുന്നുണ്ട്. അരുൺ എന്നാണ് അവൻ്റെ സുഹൃത്തിന്റെ പേര്.
ഈ
അപ്പോൾ ഞങ്ങൾ നിതീഷ് സാറ് പറഞ്ഞു എന്താ ചെയ്യാന്ന് ചോദിച്ചു. നിതീഷ് സാറ് പറഞ്ഞു എങ്ങനെയെങ്കിലും അവനെ രക്ഷിച്ചെടുത്തേ പറ്റൂ.
പറഞ്ഞോളൂ.
ആ സാറോട് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞപ്പോൾ പല ആളുകളും പറഞ്ഞു അവിടേക്ക് ആളുകൾക്കൊക്കെ പോകാൻ പറ്റില്ല, എയർ ലിഫ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ, മനുഷ്യന്മാർക്ക് പോയി അവിടെ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ അപ്പുറ സൈഡിൽ നിന്ന് കുറച്ച് ആളുകൾ വന്നിട്ട് പകുതി വഴി വരെ നിന്ന് നോക്കുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. കാരണം അവരവിടെ മുങ്ങിപ്പോവുകയാണ് ആ ചെളിയിലോട്ട്. അത് കാരണം അവർ തിരിച്ചു പോയി അവിടുന്ന്. രണ്ട് പേരോ മൂന്ന് പേരോ മറ്റോ വന്നിട്ട് അവർ കയറിട്ട് ഇറങ്ങിയിട്ട് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് നിതീഷ് സാർ പറഞ്ഞത് നമുക്ക് എന്തായാലും ഇവനോട് ഇട്ടിട്ട് പോകാൻ കഴിയില്ല, നമ്മളിവനോട് ഇട്ടിട്ട് പോയാൽ നമ്മൾ ഈ ജോലി തുടരുന്നതിൽ കാര്യമില്ല, ഇവനെ രക്ഷിച്ചേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ആ ഒരു ധൈര്യം കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് മുന്നേറുകയാണ് ചെയ്തത്.
നിങ്ങൾ പോകുന്ന സമയത്ത് ഞാൻ കാണുന്നുണ്ടായിരുന്നു, തത്സമയം അത് നമ്മൾ റിപ്പോർട്ടറിലൂടെ കൊടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ചെറിയ ഒരു കോവണി പോലൊരു ഭാഗം ഉപയോഗിച്ചാണ് നിങ്ങൾ മുന്നോട്ട് മുന്നോട്ട് പോകുന്നത്.
ആ സാറേ,
പക്ഷേ നിങ്ങൾ കാല് വയ്ക്കുന്നത് യഥാർത്ഥത്തിൽ എത്ര താഴ്ചയിലേക്കാണെന്ന് പോലും നിങ്ങൾക്കറിയില്ലായിരുന്നു അല്ലേ?
അവിടെ ആ ക്രോസ് ചെയ്തതിന് ശേഷം ക്രോസ് ചെയ്യാൻ തന്നെ വളരെ ബുദ്ധിമുട്ടായിരുന്നു സാർ. നമ്മൾ ആദ്യം പോയിട്ട് സാർ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, നമ്മൾ ആദ്യം വലിയൊരു മരം അതിൽ കാണിച്ചിട്ടുണ്ടോയെന്നറിയില്ല, വലിയൊരു മരം ഞങ്ങൾ അവിടെയുള്ള ഒരു സെൻറ്ററിൽ കേട്ടോ, അവിടെ അങ്ങോട്ട് എത്തിയിട്ടില്ല, സെൻറ്ററിലൊരു പത്ത് അമ്പത് പേര് കൂടിയിട്ട് വലിയൊരു മരം ക്രോസ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ട് അതൊരു പെട്ടെന്ന് തന്നെ ഒലിച്ച് താഴേക്ക് പോവുകയാണ്. അത്ര ഭീകരമായിരുന്നു അവിടുത്തെ ഒഴുക്ക്. അപ്പം അതിന് അതിന് ശേഷമാണ് ലാഡർ കൊണ്ടുവന്നിട്ട് ഞങ്ങളത് ക്രോസ് ചെയ്യുന്നത്. ലാഡർ വന്ന് ക്രോസ് ചെയ്ത് പിന്നെ ഒരു അവിടെ എത്ത അക്കരെ കടന്നിട്ട് പിന്നെ ആ ലാഡർ എന്താ ഈ അരുൺ കിടക്കുന്ന സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പോകുന്ന വഴിയൊക്കെ ഞങ്ങൾ കാലുകൾ താന്നു പോവുക, പിന്നെ ഈ ലാഡർ പൊന്തിക്കാൻ കഴിയില്ല, അധികം ആളുമില്ല, ആകെ ഒരു പത്ത് പേരെ അങ്ങനെ ഉള്ളൂ, അത്ര പേർക്ക് അവിടേക്ക് എത്താൻ കഴിയുന്നുള്ളൂ. അപ്പോൾ നിതീഷ് സാർ പറഞ്ഞു എന്തായാലും നോക്കണ്ട, അവനെ രക്ഷിച്ചേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആ ലാഡർ ഉപയോഗിച്ച് അവൻ്റെ അടുത്ത് ഏകദേശം ഒരു കുറച്ചൊരു പത്ത് പതിനഞ്ച് മീറ്റർ ഇപ്പുറത്ത് എത്തി.
അപ്പോൾ നമുക്ക് പിന്നെ നോക്കുമ്പോൾ ഒരാൾക്കും അങ്ങോട്ട് പോകാൻ കഴിയുന്നില്ല. പോയാൽ താന്നു പോകുന്നുള്ള ഭീതി എല്ലാവർക്കും ഉണ്ട്. കാരണം ചെളി പൊതിഞ്ഞ് കിടക്കുന്ന സാർ അവിടെ നിന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. എനിക്ക് തോന്നണേ അരുൺ കടന്ന ആ സ്ഥലം കുറച്ചൊരു സേഫായിരുന്നു, അതുകൊണ്ടാണ് അരുൺ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ അവൻ മുങ്ങി പോയേനെ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മളെ ലാഡർ ആ ഒരു പാറേൻ്റെ അടുത്ത് കൊണ്ടുവെക്കുകയും അവിടുന്ന് ഞാനൊരു വടി കയറെൻ്റെ ചെസ്റ്റിൻ്റെ കയ്യിൽ കെട്ടിയിട്ട് ഇവരുടെ അടുത്ത് സാറടുത്തും ജയരാജ് സാറ് ഉണ്ടായിരുന്നു തൊട്ടടുത്ത്, സാറിനൊക്കെ എടുത്ത് എന്താ ഏൽപ്പിച്ചിട്ട് ഞാനങ്ങോട്ട് നീന്തുമായിരുന്നു ചെയ്തത്. നീന്താൻ പറ്റില്ല, വെള്ളത്തിനാണെങ്കിലേ നമുക്ക് നീന്താൻ കഴിയുള്ളൂ. ഇത് ചെളിയായതുകൊണ്ട് ആ വടിയൊക്കെ ഇട്ട് അങ്ങനെ മുങ്ങിയും പൊങ്ങിയൊക്കെയാണ് ഞാൻ ആ സ്പോട്ട് അവൻ്റെ അടുത്തേക്ക് എത്തുന്നത്. അടുത്തേക്ക് എത്തുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ സാറേ നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ദേഹം മൊത്തം മുറിഞ്ഞു കിടക്കുകയാണ്, അതിന് ഒരു ഡ്രസ്സ് പോലും ഇല്ല. അങ്ങനെ ഞാൻ അവർ കരയിൽ നിൽക്കുന്നവരോട് പറഞ്ഞു, ഇവനെ രക്ഷപ്പെടുത്തുമ്പോൾ നമുക്ക് അങ്ങനെ രക്ഷപ്പെടുത്താൻ പറ്റില്ല, എങ്ങനെയും ഒരു വസ്ത്രം തരാൻ പറഞ്ഞു. അങ്ങനെ കരയിൽ നിന്ന നമ്മൾ ഫയർഫോഴ്സിൽ തന്നെ വിശാൽ എന്ന് പറഞ്ഞൊരു സാറിൻ്റെ ഓവർകോട്ട് വലിച്ചെറിഞ്ഞു തന്നു. ഞാനത് അവിടെ നിന്ന് ധരിപ്പിച്ചു. കാരണം അല്ലാണ്ട് അവൻ ദേഹം മുഴുവൻ മുറിവാണ്, അല്ലാണ്ട് അവനെ വലിച്ചു കൊണ്ടുവരാൻ കഴിയില്ല, ഭയങ്കര മുറിവല്ലേ, പെയിനാകും. അങ്ങനെ വേറൊരാൾ ഏതൊരു rescue പുറമേയുള്ള ആളാണ്, പുറമേ വെച്ചാൽ ഈ റെസ്ക്യൂവിന് വന്ന നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. ആരോ ഒരാൾ അണ്ടർവെയർ ഊരി തന്നു, ബർമൂഡ ഊരി തന്നു. ആ ബർമൂഡ ഞാൻ അവിടെ നിന്ന് ധരിപ്പിച്ചു അവനെ. എന്നിട്ട് പിന്നെ ഞാൻ എടുത്തൊന്ന് കൊണ്ടുവരാൻ നോക്കി സാറേ.
ആ.
അപ്പോൾ എടുത്തു കൊണ്ടുവരുമ്പോൾ ഞാനടക്കം മുങ്ങിപ്പോവുകയാണ്. ഒരു കാരണവശാലും എടുത്ത് അവിടെ നിന്ന് രക്ഷിക്കാൻ കഴിയില്ല എന്ന് എനിക്ക് തോന്നി. അങ്ങനെ അങ്ങനെ ആ ഒരു സമയത്ത് പിന്നെ ഒരു ഇത് നമുക്കൊരു മനസ്സിൽ വന്നത് എന്താ, പെട്ടെന്ന് ഇവനെ എൻ്റെ ദേഹത്തേക്ക് ഞാൻ കടത്തി. എന്നിട്ട് എൻ്റെ ദേഹത്ത് എൻ്റെ ഷോൾഡറിൻ്റെ അവിടെ ലെവലിൽ എന്താ കയറ് കെട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ആ കയറിൽ ഇവൻ്റെ മേത്തേക്ക് എൻ്റെ എൻ്റെ ദേഹത്തേക്ക് ഇവനെ കടത്തിയതിന് ശേഷം പുറകിൽ നിന്ന് സാറിനോടും ജയരാജ് സാറിനോടും ഇവരോടൊക്കെ rescue നമ്മളെ കൂടെ വന്ന ഫയർഫോഴ്സ് ടീമിനോടും അവരോടൊക്കെ പറഞ്ഞു, പയ്യെ വലിച്ചോളാൻ പറഞ്ഞു. കാരണം വെച്ചാൽ ഇതിനടിയെ മുഴുവൻ കല്ലും മുള്ളും ഈ ചെളി കാണുന്ന നമ്മൾ കാണുന്ന ചെളിയാണെങ്കിലും ഇതിൽ പല കുത്തി നിൽക്കുന്ന സാധനങ്ങളും കമ്പികളും അങ്ങനത്തെ വസ്തുക്കളാണ് കൂടുതലുള്ളത്. നമുക്ക് നടന്നു പോകാൻ പറ്റില്ല. എൻ്റെ കാല് മുഴുവൻ മുറിഞ്ഞിരിക്കുകയാണ്, ഇതിൽ അരഭാഗം വരെ മുറിഞ്ഞിരിക്കുക. ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ഊരിയിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ അവരവിടുന്ന് പയ്യെ എൻ്റെ ഇവൻ എൻ്റെ ദേഹത്ത് നിൽക്കുകയും അവിടുന്ന് തിരിച്ച് വലിക്കുകയും ചെയ്തു. അങ്ങനെ പയ്യെ ഞാൻ പുറകോട്ട് വന്നു, ഇവൻ എൻ്റെ ദേഹത്ത് കിടന്ന്. അപ്പോൾ ഞാനിങ്ങനെ പുറന്ന് പാറയൊക്കെ ഉണ്ട്, പാറയൊക്കെ ദേഹത്ത് പുറത്തൊക്കെ തട്ടി, പുറത്തൊക്കെ നീര് തന്നെയാണ്. അപ്പോൾ അതൊക്കെ അവനെ വെച്ചുകൊണ്ട് വന്നു. അങ്ങനെയാണ് ഇവരെ അടുത്തേക്ക് എത്തുന്നത്. അവിടെ ആ രീതിയിലാണ് നമ്മൾ ആ വീഡിയോ കാണുന്നത്. ആ കൊണ്ട് രക്ഷിച്ചെത്തിച്ചതിന് ശേഷമാണ് ആ വീഡിയോ എൻ്റെ ദേഹത്ത് അവൻ കിടക്കുന്ന ഒരു വീഡിയോ കാണുന്നത്. ആ രക്ഷിച്ചെത്തിച്ചതിന് ശേഷമുള്ള ഒരു വീഡിയോ ആണ് ആ കാണുന്നത്.